തെരഞ്ഞെടുപ്പിനൊപ്പം മുന്നണികൾക്കായി തെരഞ്ഞെടുപ്പ് പ്രചരണ സാധനങ്ങളുടെ വിൽപ്പനയും സജീവമായി. രാഷ്ട്രീയ പാർട്ടികളുടെ തൊപ്പികൾ, കൊടികൾ, തോരണങ്ങൾ, പോസ്റ്ററുകൾ എന്നിവയെല്ലാം കടകളിൽ എത്തിത്തുടങ്ങി. കച്ചവടം പൊടി പൊടിക്കാമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
LDF, UDF, NDA എന്ന പക്ഷമില്ല. എല്ലാ മുന്നണികൾക്കും വേണ്ട പ്രചാരണ സാധനങ്ങൾക്കായി കടകളിലെത്താം. കൊടിയും പോസ്റ്ററും തോരണങ്ങളും തൊപ്പിയും എല്ലാം റെഡി. മാത്രമല്ല, ആധുനിക രീതിയിലുള്ള വോട്ടിംഗ് മെഷീനും വോട്ടർ സ്ലിപ്പും അടക്കം വിൽപ്പനയ്ക്കുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നല്ല വിൽപ്പനയാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്.
ഇലക്ഷൻ്റെ ഡിക്ലെയർ ചെയ്യുന്നപ്പോഴേക്കും കച്ചവടം തുടങ്ങി. ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ കച്ചവടം നടന്നത്. പിന്നെ സ്ഥാനാർത്ഥി നിർണ്ണയം മുഴുവനായിട്ടില്ല. ആയിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ കച്ചവടം കൂടുതലാവും.
തൊപ്പികളും കൊടികളും പാലക്കാട്ടെ ചില വ്യാപാരികൾ നിർമ്മിക്കുന്നുമുണ്ട്. സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞില്ലെങ്കിലും മുന്നണികൾ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്.
സ്ഥാനാർത്ഥി പേര് നിർണയിച്ചിട്ടില്ല. എങ്കിലും നമ്മൾക്ക് നമ്മളെ ഒരു ആവേശത്തിൻ്റെ പേരിൽ ചിഹ്നങ്ങൾ അവതരിപ്പിക്കാമല്ലോ. അപ്പം മൊത്തം ചിഹ്നത്തിൻ്റെ പരസ്യമാണ് ഇപ്പോൾ. താഴത്തിന് ഇപ്പോൾ ലിസ്റ്റ് വരുമ്പോൾ നമ്മൾക്ക് സ്ഥാനാർത്ഥിൻ്റെ പേര് കൂടെ വയ്ക്കാം.
10 രൂപ മുതൽ വലിപ്പമനുസരിച്ച് 1000 രൂപ വരെയുള്ള കൊടികൾ വിൽപ്പനക്കുണ്ട്. സൂറത്ത്, ശിവകാശി, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് സാധനങ്ങൾ എത്തുന്നത്. നാടെങ്ങും തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സാധനങ്ങൾ വിൽക്കുന്ന കടകളും സജീവമായി. സച്ചിൻ വള്ളിക്കാട്, Kairali News, പാലക്കാട്.